പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞ് വികാരം ഉണ്ടാക്കരുതെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ SKSSF. മലപ്പുറത്ത് സീറ്റില്ല എന്ന് പറഞ്ഞാൽ വൈകാരികതയും കോട്ടയത്ത് സീറ്റ് ബാക്കിയെന്ന് പറഞ്ഞാൽ വർഗീയതയുമായി കാണുന്നുവെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂർ വിമർശിച്ചു. സമീർ ബിൻ കരീം തിരൂരിൽ നിന്ന്. സമീർ, പറയൂ.
ഉന്മേഷ്, വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശത്തിനെതിരെ ഇപ്പോൾ SKSSF രംഗത്ത് വന്നിരിക്കുകയാണ്. SKSSF പറയുന്നത് മലപ്പുറത്ത് സീറ്റില്ല എന്ന് പറഞ്ഞാൽ വൈകാരികതയും കോട്ടയത്ത് സീറ്റ് ബാക്കി എന്ന് പറഞ്ഞാൽ വർഗീയതയായി കാണുന്നുവെന്നുള്ളതാണ് SKSSF നേതാവ് സത്താർ പന്തല്ലൂർ പറയുന്നത്. വലിയ അക്കങ്ങൾ പറയാൻ മന്ത്രിക്ക് അറിയാത്തത് കൊണ്ടാണ് മലപ്പുറത്തെ സീറ്റിന്റെ കുറവ് ചെറിയ വ്യത്യാസമായി മന്ത്രിക്ക് തോന്നുന്നതെന്നും ഈ സത്താർ പന്തല്ലൂർ പരിഹസിക്കുന്നു. നിസ്സഹായതയിൽ നിന്നുണ്ടായ വികാരം അടക്കി നിർത്താൻ നിങ്ങൾക്കാവില്ല, വായടുപ്പിക്കാനല്ല, കലാലയത്തിന്റെ വാതിൽ തുറക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രി തയ്യാറാകേണ്ടതെന്നും ഈ സത്താർ പന്തല്ലൂർ ഓർമ്മിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പരാമർശത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് SKSSF നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് SKSSF നാളെ ഒരു നൈറ്റ് മാർച്ച് നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശവുമായി സത്താർ പന്തല്ലൂർ രംഗത്ത് വരുന്നത്. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.